ശ്രീകൃഷ്ണന്റെ അനുജത്തിയാണ് Subhadra. സുന്ദരിയായ അവളെ യുവരാജാവായ ദുര്യോധനനെ കൊണ്ട് വിവാഹം ചെയ്യിക്കണമെന്നായിരുന്നു ബലഭദ്രന്റെ മോഹം. കാരണം ദുര്യോധനൻ ബലഭദ്രന്റെ പ്രിയ ശിഷ്യനായിരുന്നു. ഗദായുദ്ധത്തിൽ രണ്ടുപേരും അഗ്രഗണ്യന്മാരായിരുന്നു. തന്മൂലം ദുര്യോധനനോടായിരുന്നു കൂടുതൽ സ്നേഹം. എന്നാൽ ഈ ബന്ധം ശ്രീകൃഷ്ണനും മറ്റുള്ളവർക്കും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ മുൻകോപിയായ ജ്യേഷ്ഠനോട് അത് തുറന്നു പറയാൻ എല്ലാവർക്കും ഭയമായിരുന്നു. അക്കാലത്ത് ഒരു ദിവസം അർജുനൻ പ്രഭാസതീർത്ഥത്തിൽ എത്തിച്ചേർന്നു. ഗോകർണത്തുനിന്ന് വടക്കോട്ട് സഞ്ചരിച്ചാൽ പ്രഭാസത്തിലെത്താം. അവിടെ വിശ്രമിക്കുന്ന വേളയിൽ ഗദനുമായി പരിചയപ്പെട്ടു. ആരാണ് ഗദൻ? ബലരാമന്റെ അനുജൻ. ഗദനിൽ നിന്ന് സുഭദ്രയെക്കുറിച്ചറിഞ്ഞപ്പോൾ അർജുനന് അവളോട് എന്തെന്നില്ലാത്ത അടുപ്പം തോന്നി. അവളെ കാണാനും തന്റേതാക്കാനും അയാൾ കൊതിച്ചു. എങ്ങനെ കാര്യം സാധിക്കും? ആലോചനയിലാണ്ടു. സന്യാസിവേഷം ധരിച്ച് ധ്യാനത്തിൽ മുഴുകി രൈവതവനത്തിലുള്ള ഒരു വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ പരമഭക്തനായി അർജുനൻ ഇരുന്നു. അവിടെ യാദവരുടെ പൂജോത്സവം നടക്കുന്ന സമയമായിരുന്നു. ധാരാളം തിരക്കുണ്ട്. ഉത്സവം ഗംഭീരമാണ്. യാദവ പ്രമാണിമാരെല്ലാം എത്തിയിട്ടുണ്ട്. ശ്രീകൃഷ്ണനും ബലരാമനുമാണ് മേൽനോട്ടം. ഭാമാസമേതനായി ശ്രീകൃഷ്ണൻ അർജുനന്റെ മുമ്പിലെത്തിയപ്പോൾ യാതൊന്നും അറിയാത്തവനെ പോലെ അയാൾ കണ്ണുമടച്ച് ധ്യാനിച്ചിരിക്കുകയായിരുന്നു. ദിവ്യജ്ഞാനത്താൽ അർജുനന്റെ മനസ്സ് ശ്രീകൃഷ്ണൻ അറിയാമായിരുന്നു. ഭഗവാൻ അക്കാര്യം ഭാമയോട് പറഞ്ഞതുമാണ്. കുറെ കഴിഞ്ഞപ്പോൾ അർജുനന് സംശയം. എല്ലാം അറിയുന്ന ഭഗവാൻ ഇതും അറിയാതിരിക്കില്ല. അയാൾ ശ്രീകൃഷ്ണന്റെ പാദങ്ങളിൽ ക്ഷമാപണത്തോടെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാൻ അർജുനനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത് കുശലങ്ങൾ ചോദിച്ചു. അതിനുശേഷം ഭഗവാന്റെ ആഗ്രഹമനുസരിച്ച് യുവസന്യാസി രേവതപർവ്വതത്തിന്റെ താഴ്വരയിലേക്ക് താമസം മാറ്റി. തേജസ്വിയായ ആ താപസൻ തത്വപ്രഭാഷണങ്ങൾ നടത്തി എല്ലാവരെയും ആകർഷിച്ചു. ഗ്രാമവാസികൾക്കിടയിൽ ജ്ഞാനിയായ യോഗീശ്വരനാണെന്ന പദവി സമ്പാദിച്ചു. അതോടെ ബലരാമന്റെ നിർദ്ദേശമനുസരിച്ച് വടവൃക്ഷച്ചുവട്ടിൽ നിന്ന് സന്യാസിയുടെ സ്ഥാനം ദ്വാരകയിലെ കന്യാഗ്രഹത്തിനടുത്തുള്ള ലതാഗ്രഹത്തിലേക്ക് മാറ്റപ്പെട്ടു.
അക്കാലത്ത് സുഭദ്രയായിരുന്നു അദ്ദേഹത്തിന് ഭിക്ഷ നൽകിയിരുന്നത്. യോഗീശ്വരനെ സേവിക്കാൻ സഹോദരിക്ക് അവസരം സൃഷ്ടിച്ചതിൽ ശ്രീകൃഷ്ണന് വലിയ പങ്കുണ്ടായിരുന്നു. ചെറിയൊരു ചലനം കൊണ്ട് സഹോദരിയുടെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രീകൃഷ്ണന് കഴിയുമായിരുന്നു. അർജുനനും സുഭദ്രയും കൂടുതൽ അടുത്തു. അതോടെ സുഭദ്രയുടെ മനസ്സിൽ യഥാർത്ഥ അർജുനനെ കണ്ടെത്താനുള്ള ധൃതിയും വർദ്ധിച്ചു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കൈകളിൽ ഞാൻ തഴമ്പ് കണ്ടപ്പോൾ അവൾ സംശയം ദൂരീകരിക്കുവാനുള്ള ശ്രമം ആരംഭിച്ചു. കുന്തിദേവിക്ക് സുഖമാണോ? അർജുനൻ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയെത്തിയോ? ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ അർജുനൻ കുഴങ്ങി. അതുകണ്ടപ്പോൾ സുഭദ്ര വീണ്ടും ചോദിച്ചു, യുവകോമളനായ അർജുനൻ സന്യാസി ചമഞ്ഞു നടക്കുന്നതെന്തിനാണ്? ദ്വാരകയിലുണ്ടെന്നും കേൾക്കുന്നു. അർജുനൻ ഞെട്ടി. സുഭദ്ര യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞോ? അവളുടെ ചോദ്യങ്ങൾക്ക് മൂർച്ച കൂടിയിരിക്കുന്നു. ശ്രീകൃഷ്ണൻ എന്തെങ്കിലും സൂചന നൽകിയിരിക്കുമോ? അർജുനൻ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. സത്യം മറച്ചുവെച്ച് അവളെ വിശ്വസിപ്പിക്കാൻ വീണ്ടും ശ്രമിച്ചു. ശ്രീകൃഷ്ണ സഹോദരി സുഭദ്രയെ കൊതിച്ച് വേഷപ്രച്ഛന്നനായി കഴിയുകയാണെന്ന് കേട്ടു. അതിനു മറുപടിയില്ലായിരുന്നു. നാം തമ്മിൽ ഇനിയും എന്തിനൊളിച്ചു കളിക്കുന്നു? വല്യേട്ടൻ എന്നെ ദുര്യോധനന് വിവാഹം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സുഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് പൊട്ടിക്കരയണമെന്നുണ്ട്. പെട്ടെന്ന് അന്തഃപുരത്തിലേക്ക് ഓടിപ്പോയി. അർജുനൻ പരവശനായി അവളുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കി നോക്കി നിന്നു. ബലരാമൻ അറിഞ്ഞുകൊണ്ട് മറ്റൊരു വിവാഹം നടക്കാൻ സാധ്യതയില്ല. ശ്രീകൃഷ്ണനും വസുദേവരും ഉഗ്രസേനനുമെല്ലാം കൂടി സുഭദ്രയുടെ ആഗ്രഹപ്രകാരം വിവാഹം നടത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ദ്വാരകയിൽ മഹാദേവോത്സവം ആരംഭിച്ചിരിക്കുന്നു. ബലരാമനും സഹായികളുമെല്ലാം അവിടേക്ക് പോയി കഴിഞ്ഞു. അവസരം ശരിക്കും ഉപയോഗിക്കുക തന്നെ. രഹസ്യമായി വിവാഹം നടത്താൻ പറ്റിയ മറ്റൊരവസരം ഇനി ഉണ്ടാകുകയില്ല. കശ്യപ മഹർഷിയെ വരുത്തി ഗാന്ധർവ വിധി അനുസരിച്ച് വിവാഹം ഘോഷങ്ങളില്ലാതെ രഹസ്യമായി നടത്തി. അതിന്റെ സൂത്രധാരൻ ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നു. അർജുനന്റെ തീർത്ഥാടനകാലം ഒരു വർഷം നീണ്ടു നിൽക്കുമെന്നാണ് നിശ്ചയം. അത് തികയുന്നതിന് ഏതാനും ദിവസങ്ങൾ കൂടി അവശേഷിച്ചിരിക്കുന്നു. അത്രയും നാൾ അവർ മധുവിധു ആഘോഷിച്ച് ഇവിടെ കഴിയാൻ ശ്രീകൃഷ്ണൻ അവസരം നൽകി. അതിനുശേഷം രണ്ടുപേരും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയാൽ സുഭദ്രയെ അപഹരിച്ചുകൊണ്ടു പോയതാണെന്ന് ജനങ്ങൾ കരുതും. അപ്പോൾ മറ്റാരും ബലരാമന്റെ മുമ്പിൽ കുറ്റക്കാരല്ലാതാകും. ശ്രീകൃഷ്ണൻ തന്ത്രങ്ങൾക്ക് രൂപം നൽകുകയും അതുപോലെ പ്രവർത്തിക്കാൻ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു.
മഹാദേവോത്സവം അപ്പോഴും നടക്കുകയായിരുന്നു. ശ്രീകൃഷ്ണൻ അവിടെ പോയി ജ്യേഷ്ഠന്റെ അടുത്തിരുന്നു ഉത്സവം കണ്ടു രസിച്ചു. ജ്യേഷ്ഠന് തന്നിൽ സംശയം തോന്നരുതല്ലോ. ഉത്സവം കഴിഞ്ഞപ്പോൾ സുഭദ്രയുടെ വിവാഹം ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്ന് അവിടെ വെച്ച് ബലരാമൻ ശ്രീകൃഷ്ണനെ ഓർമ്മപ്പെടുത്തി. സുഭദ്രയ്ക്ക് അനുരൂപൻ ദുര്യോധനനാണെന്ന് യോഗ്യതകൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ബലരാമൻ സ്ഥാപിച്ചു. പാണ്ഡവരെ ദ്രോഹിക്കുന്നുവെന്ന കുറ്റമുണ്ടെങ്കിലും അതൊക്കെ രാജാക്കന്മാരായാൽ പതിവുള്ളതാണെന്നായിരുന്നു ബലരാമപക്ഷം. എല്ലാം ജ്യേഷ്ഠന്റെ ഹിതം പോലെ നടക്കട്ടെ എന്ന മട്ടിൽ ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠന് ഒരു പുഞ്ചിരി സമ്മാനിച്ച് തലയാട്ടി. അത് അനുജൻ തനിക്ക് അനുകൂലമാണ് എന്നതിന്റെ സൂചനയായി ബലരാമൻ കരുതി. അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്ര പുറപ്പെടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. രഥമെത്തി. നവദമ്പതിമാർ രഥത്തിൽ കയറി. സുഭദ്ര തന്നെ തേർ തെളിച്ചു. അവളെ അപഹരിച്ചുകൊണ്ടു പോകുന്നതാണെന്ന് ആർക്കും തോന്നരുതല്ലോ. രഥം പാഞ്ഞു നീങ്ങിയപ്പോൾ അർജുനൻ സുഭദ്രയെ അപഹരിച്ചുകൊണ്ടു പോയെന്ന വാർത്ത പരന്നു. ഭടന്മാർ അർജുനന് നേരെ ബാണങ്ങൾ വർഷിച്ചു. അർജുനനോട് ഏറ്റുമുട്ടാൻ ഭടന്മാർക്ക് കഴിയുമോ? സുഭദ്രാവല്ലഭൻ ശരമാരി തൂകി എല്ലാവരെയും തോൽപ്പിച്ചു. ദേവേന്ദ്രൻ സന്തോഷിച്ച് തന്റെ ദിവ്യരഥം സാരഥിവശം കൊടുത്തയച്ചു. ദമ്പതിമാർ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ആ രഥത്തിൽ പോകണമെന്നും നിഷ്കർഷിച്ചു. രണ്ടുപേരും കൊട്ടാരത്തിലെത്തിയപ്പോൾ ഭർതൃഗൃഹത്തിലെത്തിയ സുഭദ്ര കുന്തിദേവിയെ കണ്ടത് ഗോപസ്ത്രീയുടെ വേഷത്തിലായിരുന്നു. അവൾ കൃഷ്ണ സഹോദരിയാണെന്നറിഞ്ഞപ്പോൾ കുന്തിദേവിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അമ്മ പുത്രവധുവിനെ ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. പാഞ്ചാലിയുടെ അനുഗ്രഹം തേടാനും അവൾ മറന്നില്ല. അർജുനന് സുഭദ്രയിൽ പിറന്ന പുത്രനാണ് അഭിമന്യു. ദ്വാരകയുടെ രാജകുമാരി, ധൈര്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും രൂപകൽപ്പന, ഒരു മഹാവീരന്റെ ഹൃദയം കീഴടക്കിയ സ്ത്രീ. മഹാഭാരതത്തിലെ ഏറ്റവും മനോഹരമായ പ്രണയകഥ സുഭദ്രയും അർജുനനും. അവരുടെ പ്രണയം, വിശ്വാസം, ധൈര്യം മഹാഭാരതത്തിലെ പേജുകളിൽ ഇന്നും ജീവിക്കുന്നു. ജീവിതത്തിലെ വഴികൾ എത്രയും സങ്കീർണമായാലും ഹൃദയത്തിന്റെ സത്യമായ ശബ്ദം കേട്ട് മുന്നോട്ടു പോകാൻ ധൈര്യമുള്ളവർക്ക് അവരുടെ കഥ ഇന്നും പ്രചോദനമാണ്. മറ്റൊരു മഹാഭാരത കഥയുമായി ഉടൻ വീണ്ടും കാണാം. അതുവരെ ധർമ്മം നമ്മെ നയിക്കട്ടെ. നന്ദി.